നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ചാനൽ കഴിഞ്ഞ ദിവസം പേരിൻ്റെ ആദ്യ അക്ഷരം പറഞ്ഞിട്ട് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അടുത്ത വീഡിയോ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുവാണ്. എ ബി സി എന്നീ പേര് തുടങ്ങുന്നതിലുള്ള സ്വഭാവങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
നിങ്ങളുടെ പേരിൻ്റെ തുടക്കം എയിലാണ് തുടങ്ങുന്നതെങ്കിലാണ് ആദ്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പേരുകൾ കൂടുതലും എ, എസ് തുടങ്ങിയ അക്ഷരങ്ങളിലായിരിക്കും തുടങ്ങുക. ഒട്ടുമിക്കവരും, അതായത് ഞാൻ നമ്മളിപ്പോൾ പുറത്തോട്ടുനിന്ന് നമ്മുടെ മറ്റുള്ളവരെ വെച്ച് നോക്കിയാലും എ പേര് തുടങ്ങുന്ന പേരുകൾ ഒത്തിരി ഉണ്ടാവും. അല്ലെങ്കിൽ എസ് എന്ന പേരിൽ മിക്കവരും ചൂസ് ചെയ്യുന്നത് എ അല്ലെങ്കിൽ എസ് തുടങ്ങുന്ന പേരുകളാണ്. ആദ്യത്തെ അക്ഷരമായതുകൊണ്ട് തന്നെ എക്ക് പ്രാധാന്യം കൂടുതലുണ്ട്. പലരും തങ്ങളുടെ കുട്ടികൾക്ക് എ എന്ന അക്ഷരം ഉപയോഗിച്ച് പേരിടുന്നവരാണ്. പേര് നൽകുന്നത് മാതാപിതാക്കളാണെങ്കിലും പേര് തുടങ്ങുന്ന അക്ഷരം വെച്ച് ഒരാളെ വിലയിരുത്താമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പേര് തുടങ്ങുന്നത് എയിൽ ആണെങ്കിൽ എ എന്ന അക്ഷരം ഒന്ന് എന്ന അക്കത്തിന് തുല്യമാണ്. ആൽഫബറ്റുകളിലെ ഏറ്റവും ശക്തിയേറിയ അക്ഷരമാണ് എ. എ എന്നാൽ ഇംഗ്ലീഷിൽ അഗ്രസീവ് അക്ഷരമെന്നും പറയാം. ഈ പേരുകാരും ഇതുപോലെ പെട്ടെന്ന് പ്രതികരിക്കുന്ന അല്പം ദേഷ്യ പ്രകൃതമുള്ള ആളുകളാണെന്ന് പറയാം. അവരവരെക്കുറിച്ച് നല്ല ധാരണയുള്ള ഇക്കൂട്ടർ നിയന്ത്രണം തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കാൻ ശ്രമിക്കുന്നവരാണ്. പൊതുവെ ധൈര്യശാലികളായ ഇക്കൂട്ടർ മറ്റുള്ളവരെ വിമർശിക്കാൻ മിടുക്കരും ആണ്. ആത്മവിശ്വാസമുള്ള ഇക്കൂട്ടർ പൊതുവെ മറ്റുള്ളവർക്ക് മുന്നിൽ നല്ലതുപോലെ അഭിനയിക്കാനും അറിയുന്നവരാണ്. പൊതുവെ ഏത് കാര്യത്തിലും അമിത ആഗ്രഹം വച്ചു പുലർത്തുന്ന ഇവരെ ഒരു പരിധിവരെ അത്യാഗ്രഹികളെന്നും വിളിക്കാം. തങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തിയെടുക്കാൻ ഏതറ്റം വരെയും ഇവർ പോകും. പൊതുവെ സ്വാർത്ഥത കൂടുതലുള്ള ഇവർക്ക് മറ്റുള്ളവരെ ആദരിക്കാനും അംഗീകരിക്കാനുമൊക്കെ മടിയാണ്. മറ്റുള്ളവരുടെ വാക്കുകൾ ഇവർ കേൾക്കുമെങ്കിലും ഇതനുസരിച്ച് പ്രവർത്തിക്കില്ല. സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കും ഇവർ പ്രവർത്തിക്കുക. അല്പം എടുത്തുചാട്ടം കൂടുതലുള്ള ഇക്കൂട്ടർ തങ്ങളുടെ മേൽ ആരുടെയും അതിശത്വം ഇഷ്ടപ്പെടുന്നവരല്ല. മറ്റുള്ളവരുടെ ഉപദേശം അധികം വിലവയ്ക്കാത്തതുമാണ് ഇവർ.
പേര് തുടങ്ങുന്നത് ബിയിലാണോ? പുറത്ത് കാണുന്നത് പോലെയല്ല ബി എന്ന അക്ഷരത്തിലുള്ള പേരുള്ളവർ. സാമ്പത്തികമായി നല്ല നിലയിൽ എത്തിച്ചേരാൻ ഇവർക്ക് കഴിയും. ബി എന്ന അക്ഷരം അന്തർമുഖത്വമുള്ളതാണ്. ലജ്ജാശീലമോ പിൻവാങ്ങലോ ഇതിൻ്റെ സഹജതയാണ്. ഇത് സഹകരണ സ്വഭാവമുള്ള അക്ഷരമാണ്. സൗന്ദര്യവും കലയും ആസ്വദിക്കുന്ന പ്രകൃതമാണ്. എന്നാൽ പരപ്രേരണ കൊണ്ടായിരിക്കും ഇവരുടെ കഴിവുകൾ പുറത്തു വരിക. പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമായിരിക്കും ഇവരുടേത്. ഈ അക്ഷരങ്ങൾ
പേരിലുള്ളവർ മുൻകോപമുള്ളവരും സ്വാർത്ഥരുമായിരിക്കും. പ്രവർത്തന പുരോഗതി ഉള്ളവരാണെങ്കിലും അലസത കൂടിയവരാണ്. ഭക്ഷണപ്രിയരാണ്. പ്രണയകാര്യത്തിൽ പലപ്പോഴും ചതിക്കപ്പെടാറുമുണ്ട്. പുതിയ കാര്യങ്ങൾ തേടി പോകുന്നത് ഇവരുടെ ഹോബിയാണ്. സാമ്പത്തികമായി നല്ല രീതിയിൽ എത്തിച്ചേരാൻ ഇവർക്ക് കഴിയും. ക്രിയേറ്റിവിറ്റി കൂടുതലാണ് ഇവർക്ക്. കലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇവർ ശോഭിക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ വില കൽപ്പിക്കുന്നവരുമാണ്. കിട്ടിയതുകൊണ്ട് തൃപ്തിയുള്ളവരാകുന്ന സവിശേഷത കൂടിയുണ്ട് ഇവർക്ക്. കൂടുതൽ ആളുകളോട് അടുത്തിടപഴകുന്നതോ സഹപ്രവർത്തിക്കുന്നതോ ഒന്നും ഇവർക്ക് അത്ര ഇഷ്ടമല്ല. പുതിയ സ്ഥലവും ചുറ്റുപാടും ഇവർക്ക് അസുഖപ്രദമായിരിക്കും. നാണം കുണുങ്ങികളാണെങ്കിലും ബുദ്ധിമാന്മാരാണ് ഇവർ. നല്ല കാര്യശേഷി ഉണ്ടായിരിക്കും. ക്ഷമാശീലവും സഹിഷ്ണുതയും ഉള്ളവരാണ്. എടുത്തുചാട്ടമില്ല. ആത്മീയ കാര്യത്തിൽ വിശ്വാസികളാണ്. നേർവഴിക്കേ ഇവർ പോകൂ. ഒരു സാധനവും പാഴാക്കുകയില്ല. വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുകയില്ല. പുറത്തുനിന്ന് കാണുന്നതിനേക്കാൾ ഉന്മേഷവാന്മാരാണ് ഇവർ. നല്ല ആശയങ്ങളും പദ്ധതികളും മനസ്സിലുള്ളവരാണ്. പക്ഷെ പുറത്തു പറയാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ട്. കഷ്ടപ്പെടുന്നവരുടെ ദുഃഖത്തിൽ വിഷമത കാട്ടുന്നവരാണ് ബി എന്ന അക്ഷരത്തിൽ പേരുള്ളവർ. സി എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുള്ളവർ വളരെ സൗഹൃദപരവും സന്തോഷമുള്ളവരുമാണ്. കുഴപ്പത്തിലാകുമ്പോഴും അവർ സന്തോഷവാന്മാരായിരിക്കാൻ ശ്രമിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറാൻ ഒരു വഴി കണ്ടെത്താൻ ഇവർ ശ്രമിക്കും. ഇവർ എപ്പോഴും മറ്റുള്ളവർക്ക് നല്ലവരാണ്. ആരെയും ഒരിക്കലും മോശമായി തോന്നിപ്പിക്കില്ല. ഈ ആളുകൾക്ക് സ്നേഹത്തിൽ വിശ്വാസമുള്ളതിനാൽ അവരുടെ പ്രണയ ജീവിതം എല്ലായ്പ്പോഴും സുഗമമായിരിക്കും. നിങ്ങളുടെ പേര് സി എന്ന അക്ഷരത്തിലാണ് തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾ വളരെ വികാരാധീനത ഉള്ളവരായിരിക്കും. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകളെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നിങ്ങൾ ശ്രമിക്കുന്നു. എന്നിരുന്നാലും നിങ്ങളുടെ വൈകാരിക സ്വഭാവം ചിലപ്പോൾ നിങ്ങളെ കുഴപ്പത്തിലാക്കും. കാരണം നിങ്ങൾ ആളുകളെ വളരെ വേഗത്തിൽ വിശ്വസിക്കുന്നു. സത്യസന്ധത എന്നത് നിങ്ങൾക്ക് ഒഴിച്ചുകൂട്ടാനാവാത്ത ഒരു ഗുണമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ് സി എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവർ. കഠിന അധ്വാനത്തിലും പരിശ്രമത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നതിനാൽ കരിയറിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയും. ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ ദൃഢനിശ്ചയമാണ്. നിങ്ങളുടെ പ്രൊഫഷനുകൾ ജീവിതത്തിൽ ഉയർ ഉയർച്ചാ താഴ്ചകൾ ഉണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും മുന്നോട്ട് പോകാനും വിജയം നേടാനും കഴിയും. സാഹചര്യം എന്തു തന്നെ ആയാലും സത്യം പറയാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. ഈ ഗുണം നിങ്ങളെ ധാരാളം ആളുകളെ ആകർഷിക്കുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളുടെ വ്യക്തിത്വത്തിലേക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടും. നിങ്ങൾ സുന്ദരനും ആകർഷകവുമായ വ്യക്തിയാണ്. നിങ്ങൾ സന്തോഷവാൻ അല്ലെങ്കിൽ സന്തോഷവതി ആയിരിക്കും. നിങ്ങളുടെ ചുറ്റും ഉള്ളവരെ സന്തോഷിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നു. ജീവിതത്തിൽ പൊതുവായി പറഞ്ഞാൽ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങൾക്കൊരു മടിയും തോന്നുകയില്ല. ആ രീതിയിൽ വിജയം നേടാൻ നിങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു.
ഉത്തരവാദിത്തമുള്ളവരായിരിക്കും നിങ്ങൾ. നിങ്ങൾക്ക് ആകർഷകമായ ഒരു വ്യക്തിത്വമുള്ളതിനാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ എളുപ്പത്തിൽ ആകർഷിക്കാനും കഴിയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.